ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഈ ക്യാരറ്റ് കേക്കിനും ക്രിസ്മസ് കേക്കിനും ഡേറ്റ്സ് കേക്കിനും ഒക്കെ നമ്മൾ കളർ കിട്ടാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന sugar caramel എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് കാണണേ. അങ്ങനെ തന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്നാൽ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് ഷുഗർ എടുത്തിട്ടുണ്ട്. അര കപ്പോളം വെള്ളമാണ് എടുത്തേക്കുന്നത്. അര കപ്പിൽ നിന്നൊരു ഒരു സ്പൂൺ കുറച്ചാണേലും മതി. അങ്ങനെ അത്രയാണ് എടുത്തിരിക്കുന്നത്. അന്നേരം നല്ല കൊഴുപ്പിൽ കിട്ടും നമുക്ക് കാരമൽ. അതിന് വേണ്ടിയിട്ട് അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വെള്ളം നമ്മൾ തിളപ്പിക്കണം. ഓക്കെ, അപ്പം നമുക്ക് തിളപ്പിക്കാൻ വെക്കാം. ഇതാ ഒരു പാനിൽ നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഈ ഷുഗർ അടികട്ടിയുള്ള ഇൻഡാലിയൻ ചട്ടി ചീനച്ചട്ടിയിലോ അലുമിനിയം ചീനച്ചട്ടിയിലോ അങ്ങനെയുള്ള എന്തെങ്കിലും പാത്രത്തിൽ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ചൂടാക്കാം. Sugar caramel ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചീനച്ചട്ടിയിലൊരു ഷുഗർ ഇട്ടാലോ. പെട്ടെന്ന് കാരമലാകാൻ വേണ്ടിയിട്ട് തീ കൂട്ടി വെക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ. അതിനുശേഷം കാരമലാകാൻ തുടങ്ങുമ്പോൾ നമുക്ക് സിമ്മിലോട്ടിടാം. അവിടെ ഇരുന്ന് ചൂടാവട്ടെ കേട്ടോ. കേക്കിന് നല്ല കളറും ടേസ്റ്റും ഒക്കെ കൊടുക്കുന്നതാണിത്. ഇത് കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ കയ്പായിരിക്കും കേട്ടോ. കേക്കിനും കയ്പ്പ് വരും. അപ്പോൾ ടേസ്റ്റൊക്കെ അങ്ങ് മാറും.
കാണാമോന്നറിയത്തില്ല, സൈഡൊക്കെ മെല്ലെ കണ്ടോ മെൽറ്റായി മെൽറ്റായി വരുന്നുണ്ട്. ഇനി മെല്ലെ കളർ മാറാൻ തുടങ്ങും. കളർ മാറാൻ തുടങ്ങുമ്പോൾ നമ്മൾ സിമ്മിലോട്ട് വെക്കണം. കണ്ടോ, മെല്ലെ കളർ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് മെല്ലെ സിമ്മിലോട്ട് വെക്കാം ഇത്. എന്നിട്ട് മെല്ലെ ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇളക്കാം.
ഷുഗർ കളറൊക്കെ മാറി മെൽറ്റായി വരുന്നുണ്ട് നല്ലപോലെ. ഇനി ഇത് കഴിഞ്ഞ് കഴിയുമ്പം ഇത് പതയാൻ തുടങ്ങും. അതായത് നല്ലൊരു കട്ടൻ ചായയുടെയൊക്കെ കളറിൽ വരും. ആ സമയത്ത് നമ്മൾ ഓഫ് ചെയ്യണം സ്റ്റൗ. എന്നിട്ട് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് അകന്ന് നിന്നിട്ട് നമ്മൾ ഒഴിക്കണം. അല്ലെങ്കിൽ നമ്മുടെ മേത്തോട്ടൊക്കെ തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ഒഴിക്കാൻ. പിള്ളേരെ കൊണ്ടൊന്നും ഇത് ചെയ്യിക്കരുത്, വലിയവർ തന്നെ വേണം ഇത് ചെയ്യാൻ. രണ്ട് നല്ലപോലെ പതഞ്ഞ് വരുന്നു. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കണ്ടോ, നല്ലപോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം കുറേശ്ശെയായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, തിളച്ച് വരുന്നുണ്ടോ? ഇപ്പം കുറച്ച് കട്ടിയായിട്ടൊക്കെ ഇരിക്കും ഷുഗർ. അത് നമ്മളത് തിളപ്പിക്കുമ്പോൾ അത് മെല്ലെ മെൽറ്റായി മെൽറ്റായി വരും. അപ്പോൾ ഇതുണ്ടോ, ഇനി നമുക്കിത് ഒരു മിനിറ്റോളം ഒന്ന് നമുക്ക് തിളപ്പിക്കാം. ചെറിയ തീ മതി കേട്ടോ, സിമ്മിലിട്ടിട്ട് തിളപ്പിച്ചാൽ മതിയേ. കണ്ടോ, ഇത് കരിഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല കളറല്ലേ. ഇതാണ് ഇതിൻ്റെ, ഈ കളറിലാണ് ഇത് വരേണ്ടത്. അതുപോലെ ഇനി നമുക്കിത് അപ്പം ഒരു മിനിറ്റോളൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിത് തണുക്കാൻ വെക്കണം. അപ്പോൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും റൂം ടെമ്പറേച്ചറിലായിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. തണുത്തതിന് ശേഷം മാത്രമേ ഷുഗർ സിറപ്പ് യൂസ് ചെയ്യാവുള്ളൂ. അതുപോലെ ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത് ഒന്നും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അതൊക്കെ റൂം ടെമ്പറേച്ചറിലോട്ട് മാറണം, അതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അപ്പോൾ അതൊക്കെ നേരത്തെ എടുത്ത് പുറത്ത് വെക്കണം, മുട്ടയും കാര്യങ്ങളൊക്കെ. അങ്ങനെ അപ്പോൾ ഇത് നമുക്ക് തണുക്കാൻ വെക്കാം. ഈ കൺസിസ്റ്റൻസി ഉണ്ടോ? ഇതുണ്ടോ? ഇത് തണുക്കുമ്പോൾ ഒരു ഇച്ചിരി കൂടെ ചെറുതായിട്ട് ഇച്ചിരി കൂടി ഒന്ന് കുറുകും ലേശം. പക്ഷേ കളർ നോക്കിയേ, ഒട്ടും കരിഞ്ഞൊന്നും പോയിട്ടില്ല. ഉണ്ടോ? നല്ല ഒരു കട്ടൻ ചായയുടെ കളറല്ലേ? ഇതാണ് അതിൻ്റെ കളറ്. ഇത് കൂടുതൽ ആകാൻ പാടില്ല. കൂടുതലായി കഴിഞ്ഞാൽ കേക്കിന് കയ്പ്പ് രസം വരും. അപ്പോൾ ഇനി തണുത്തതിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഷുഗർ കാരമൽ തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ബൗളിലോട്ട് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ഷുഗർ കാരമൽ റെഡിയായിട്ടുണ്ട്. അപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഷുഗർ കാരമൽ ഉണ്ടാക്കി നോക്കണേ. എല്ലാവരും ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം, നല്ല അടിപൊളിയായി വരും. ഇത് ചേർത്ത് കേക്ക് ഉണ്ടാക്കുമ്പോൾ വളരെ നല്ല ടേസ്റ്റാണ്. അപ്പം ഇനിയൊരു അടുത്തൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് കാണാം. Okay, bye, thank you.